നമസ്കാരം. നിങ്ങളുടെ ജീവിതം ഒരു വഴിത്തിരിവിലേക്ക് കുതിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ മതിയാകൂ. ഈ വരുന്ന മാർച്ച് 14-ന് ഹോളിയാണ്. അപ്പോൾ അന്നത്തെ ദിവസം ചില നക്ഷത്രക്കാർക്ക് രാജയോഗം രൂപം കൊള്ളാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഫലമായി നേട്ടങ്ങളൊക്കെയും നിങ്ങളുടെ ജീവിതത്തിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. കടങ്ങൾക്ക് അവസാനമാകുന്നതാണ്. ദുരിതങ്ങൾ ഒഴിയുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഉള്ള പ്രശ്നങ്ങൾ, ദമ്പതികൾക്കിടയിലുള്ള സ്വരച്ചേർച്ച ഇല്ലാത്ത അവസ്ഥയൊക്കെ ഒഴിയുന്നതാണ്. പിതൃ സ്വത്തുക്കളുണ്ടെങ്കിൽ അത് മാതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള ആളുകൾ നിമിത്തവും അല്ലെങ്കിൽ പിതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള ആളുകൾ നിമിത്തമൊക്കെ നിങ്ങളിലേക്ക് എത്തപ്പെടാതെ തടസ്സപ്പെട്ട് കിടക്കുന്ന ചില സ്വത്ത് വകകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരും. സാമ്പത്തികമായി മേന്മയുണ്ടാകും, നേട്ടമുണ്ടാകും, ഐശ്വര്യം വർദ്ധിക്കുന്നതായിരിക്കും. വ്യാഴത്തിൻ്റെയും ചന്ദ്രന്റെയും സ്ഥാനങ്ങൾ അനുസരിച്ചാണ് രാജയോഗം ചില നക്ഷത്രക്കാർക്ക് രൂപപ്പെടുന്നത്. അപ്പോൾ ഈ രാജയോഗം എല്ലാ നക്ഷത്രക്കാർക്കും രൂപപ്പെടുന്നതുമില്ല. ജീവിതത്തിൽ പല വിധത്തിലെ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നതാണ്. സൗഭാഗ്യങ്ങൾ ഏറെ വർദ്ധിക്കുന്നതാണ്. സൗഭാഗ്യം വർദ്ധിച്ചാൽ മാത്രം പോരാ, അത് അനുഭവത്തിൽ കൂടി വരേണ്ടതാണ്. അനുഭവിക്കാനുള്ള ഒരു യോഗം എന്ന് പറയും, അനുഭവയോഗം എന്ന് പറയും. ചില ആളുകൾക്ക് അപ്പനപ്പൂപ്പന്മാരായി ധാരാളം സമ്പാദിച്ചിട്ടുണ്ടാവും. പക്ഷേ ആ ചെറു മക്കളുടെ തലമുറ വരുമ്പോൾ അത് അനുഭവിക്കാനുള്ള യോഗം ചിലപ്പോൾ ചില കുട്ടികൾക്ക് ഉണ്ടാകാതെ വരും. അതാണ് അനുഭവ യോഗം കുറയുന്നു അല്ലെങ്കിൽ അനുഭവ യോഗമില്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത്. ഇവിടെ സൗഭാഗ്യം നിങ്ങൾക്കുണ്ടാകുന്നു, അത് അനുഭവിക്കാനുള്ള യോഗം കൂടി നിങ്ങൾക്ക് വരുന്നുണ്ട്. സൗഭാഗ്യ യോഗമാണ്, രാജയോഗമാണ് അനുഭവത്തിൽ വരാൻ പോകുന്നത്. മാർച്ച് 14 നല്ലൊരു സമയത്തിലേക്കാണ് നിങ്ങൾ കുതിക്കാൻ പോകുന്നത്. നേട്ടങ്ങൾ വരിവരിയായി വരുന്നതാണ്. ധനഭാഗ്യമുണ്ടാകുന്നതാണ്. പ്രാർത്ഥനകൾ മുടക്കാതിരിക്കുക. അടുത്ത ഗണപതി ക്ഷേത്രമുണ്ടെങ്കിൽ ദർശനം നടത്തുക. ഏത് കാര്യത്തിനും ശുഭകരമായി ഏത് കാര്യത്തിനും പുറപ്പെടുന്നതിന് മുൻപും ഗണപതി ഭഗവാന്റെ അനുഗ്രഹം തേടുക. പൂജാമുറിയിൽ നന്നായി പ്രാർത്ഥിക്കുക. അല്പം ചന്ദനമോ ഭസ്മമോ സിന്ദൂരമോ പൂജാമുറിയിൽ എപ്പോഴും സൂക്ഷിച്ചു വെക്കുക. അതിൽ നിന്ന് ഒരു നുള്ളെടുത്ത് ഏതാണോ ഇഷ്ടം, മൂന്നും ധരിക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു ഇന്റർവ്യൂസിനൊക്കെ പോകുന്ന വേളയിലാണെങ്കിൽ ഇന്റർവ്യൂ ബോർഡ് ചന്ദനം അല്ലെങ്കിൽ സിന്ദൂരം ഇതൊക്കെ ഇടുന്നത് ചിലപ്പോൾ പാടില്ല എന്ന് പറയുമെങ്കിൽ പോലും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അത് ധരിച്ചുകൊണ്ട് പോയിക്കോളൂ. അല്പം സിന്ദൂരം അല്ലെങ്കിൽ അല്പം ഭസ്മം. അത് പുണർത നക്ഷത്രക്കാർ, ആയില്യം, ചോതി, ചിത്തിര നക്ഷത്രക്കാരൊക്കെ 3 വിരൽ കൊണ്ട് വേണം ഭസ്മം എടുക്കുന്നത്. ഭസ്മം എടുത്ത് 3 വിരൽ കൊണ്ട് എടുത്ത് ചെറുതായിട്ട് നെറ്റിയിൽ ഇടണമെന്നാണ്. ഇപ്പോൾ ഇന്റർവ്യൂസിനൊക്കെ പോകുമ്പോൾ അത് പാടാണ്, എങ്കിലും ചെറിയൊരു നുള്ളു ഭസ്മം ഇടുക. ഇന്റർവ്യൂവിന് ചെന്ന് കഴിയുമ്പോൾ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് അതങ്ങ് മായ്ച്ചു കളഞ്ഞാൽ മതി റൂമിലേക്ക് കയറുമ്പോൾ. ആ ഒരു യാത്രാവേളകളിലൊക്കെയും ഇതിൻ്റെ ഒരു പോസിറ്റീവ് ഊർജം നിങ്ങളിൽ തന്നെ നിലനിൽക്കുകയും അത് നിങ്ങൾക്ക് ചെയ്യാൻ പോകുന്ന പ്രവൃത്തികളിൽ വിജയം നൽകുകയും ചെയ്യുന്നതാണ്. സൗഭാഗ്യങ്ങൾ വരികയാണ് മാർച്ച് 14-ന്. അപ്പോൾ മാർച്ച് 14-നാണ് ഹോളി വരുന്നത്. നമ്മൾ വലുതായിട്ടൊന്നും ഹോളി ഈ നോർത്ത് ഇന്ത്യൻസ് ഒക്കെയാണ് കൂടുതലായി ആഘോഷിക്കുന്നത്. നമ്മളത്ര ഇതിലൊന്നും ആഘോഷിക്കുന്നില്ല എങ്കിൽ പോലും ഭാഗ്യാനുഭവങ്ങൾ കുറയുകയില്ല. രാജയോഗമാണ് അന്നത്തെ ദിവസം രൂപം കൊള്ളാൻ പോകുന്നത്.
വ്യാഴം, ചന്ദ്രൻ ഇവരുടെ ഈ ഗ്രഹങ്ങളുടെയൊക്കെ സ്ഥാനം അനുസരിച്ചാണ് ഇവിടെ രാജയോഗത്തെ നമ്മൾ നോക്കിക്കാണുന്നത്. അതിന്റെ ഫലമായി ചില നക്ഷത്രക്കാർക്ക് വളരെ നേട്ടങ്ങൾ വരാൻ പോകുന്നു എന്നതാണ് ഇന്നത്തെ പ്രവചനത്തിലൂടെ പറയാൻ പോകുന്നത്. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഏതൊക്കെ വിധത്തിലുള്ള നേട്ടങ്ങളാണ് ജീവിതത്തിൽ വന്നണയാൻ പോകുന്നത്? സമ്പത്തുണ്ടാകുമോ? സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അകലുമോ? കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ അകലുമോ? സമാധാനം വന്നു ചേരുമോ? എന്തൊക്കെയാണ് ചെയ്യേണ്ടതായിട്ടുള്ള പരിഹാരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തരാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മകയിരം, തിരുവാതിര, പുണർത്തം മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് രാജയോഗം രൂപം കൊള്ളുന്നുണ്ട്. പല മാറ്റങ്ങൾ ഈ ഒരു സമയം ഉണ്ടാകുന്നതാണ്. നേട്ടങ്ങൾ വർദ്ധിക്കും. സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വഴിക്ക് വന്നു ചേരുന്ന സമയമാണ്. സന്താന സൗഭാഗ്യമുണ്ടാകുന്നതാണ്. ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളില്ലാതെ വലയുന്ന ദമ്പതികൾക്കിടയിലേക്ക് സന്താനം വരുന്നതാണ്. സൗഭാഗ്യം ആ കുഞ്ഞ് ജനിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ദുരിതങ്ങൾക്കൊക്കെ ഒരു അറുതി ഉണ്ടാകുന്നതാണ്. സന്തോഷം, സമാധാനം, നഷ്ടപ്പെട്ടു പോയ ജീവിത സുഖമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. കുഞ്ഞില്ലാതെ വലയുമ്പോൾ എന്ത് സുഖമാണ് ഉണ്ടാകുന്നത്? ഒരു കുഞ്ഞിന് വേണ്ടിയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. അപ്പോൾ ആ ഭാഗ്യം കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തപ്പെടുകയാണ്. മനസ്സിന് ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കാനുള്ള ഭാഗ്യം കൂടി ഇവിടെ യോഗമായി തെളിയുന്നുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടങ്ങൾ, ദുരിതങ്ങൾ, കടക്കാര് ദിനം പ്രതി വീട്ടിൽ വരെ വന്ന് ചോദിക്കുന്ന രീതിയിലേക്ക് മാറി. എന്ത് ചെയ്യണം, ഏത് ചെയ്യണമെന്ന് അറിയാത്ത ഒരവസ്ഥ. ആ അവസ്ഥയ്ക്കൊക്കെ മാറ്റമുണ്ടാകാൻ പോവുകയാണ്. മാറ്റങ്ങൾ ഒരുപാട് വരാൻ പോകുന്നു. മാർച്ച് 14 മുതൽ ജീവിതത്തിലുള്ള ദുഃഖങ്ങൾ ഒഴിയും, ദുരിതങ്ങൾ ഒഴിയും. ശത്രുദോഷം, ആഭിചാരദോഷം തുടങ്ങിയ പലവിധത്തിലുള്ള ദോഷങ്ങളാൽ ഭാഗ്യത്തെ കെട്ടിവെച്ചിരുന്നു. ആ ബന്ധനം ഒഴിയുകയാണ്. ഭാഗ്യം നിങ്ങളിലേക്ക് എത്തുകയാണ്. മക്കൾക്ക് പല പ്രശ്നങ്ങളുണ്ട്. അത് ഓർത്താണ് ഈ നക്ഷത്രം, മിഥുനം രാശിയിലുള്ള മാതാപിതാക്കൾക്ക് മക്കളെ ഓർത്തുള്ള വ്യസനമാണ് കൂടുതൽ. മക്കൾക്ക് ജോലി ഉണ്ടാകുമോ, മക്കൾക്ക് ശരീര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഓർത്ത്, മക്കളുടെ പഠിത്തത്തിൽ അവർ ഉഴപ്പാണെങ്കിൽ അതിനെക്കുറിച്ച് ഓർത്ത്. അപ്പോൾ ഇതൊന്നും നിങ്ങൾ ഇനി ഓർക്കേണ്ട കാര്യമില്ല. എന്തെന്നാൽ ആ നിങ്ങളുടെ വിഷമങ്ങൾ, മക്കൾക്ക് ഉള്ള ബുദ്ധിമുട്ടുകൾ അകലുകയാണ്, സന്തോഷം വരാൻ പോവുകയാണ്. കൂടാതെ മക്കളുമൊത്ത് വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവസരങ്ങൾ, ആഗ്രഹം മാത്രം പോരാല്ലോ, അവസരങ്ങൾ വന്നു ചേരണ്ടേ. നിങ്ങൾക്കിനി അവസരത്തിന്റെ സമയമാണ്. മക്കൾക്കൊപ്പം സന്തോഷിക്കുക എന്നത് നിങ്ങളുടെ ഇനി ഈ ഒരു വാർദ്ധക്യകാലം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി റിട്ടയറൊക്കെ ആയിരിക്കുന്ന സമയത്താണെങ്കിൽ മക്കളോടും അവരുടെ കുട്ടികളോടും ഒപ്പം ചിലവഴിക്കാനായിരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനുള്ള അവസരം വരണമല്ലോ. ആ അവസരം കൂടിയാണ് ഇനി നിങ്ങളിലേക്ക് എത്താൻ പോകുന്നത്. മാർച്ച് 14 മുതൽ കുടുംബ ക്ഷേത്ര ദർശനം മുടക്കാതിരിക്കുക. വിദേശത്തൊക്കെയുള്ള മക്കളാണെങ്കിൽ അവർ സ്വദേശം നിങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ ആദ്യം അവർ വന്ന് പിറ്റേ ദിവസം തന്നെ കുടുംബക്ഷേത്രത്തിലേക്ക് മക്കളെ കൂട്ടിക്കൊണ്ടു. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. കാരണം ഇനിയും അവർക്ക് സന്തോഷത്തോടു കൂടി വിദേശത്ത് പോയി സമാധാനത്തോടു കൂടി ജോലി ചെയ്യാനൊക്കെ കുടുംബ പരദേവതയുടെ അനുഗ്രഹം അത്യാവശ്യമാണ്. അപ്പോൾ മക്കൾ നാട്ടിൽ വന്നു കഴിഞ്ഞ് പിറ്റേ ദിവസം ടൂറ് പോകാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കല്ല ചിലവഴിക്കേണ്ടത്. നേരെ പോകേണ്ടത് കുടുംബക്ഷേത്രം എവിടെയാണോ തേടിപ്പിടിച്ച്, അറിയാത്തവരാണെങ്കിൽ തേടിപ്പിടിച്ച് കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. കണ്ടുപിടിച്ച് മക്കളെ കൊച്ചുമക്കളുമായി ദർശനം നടത്തി പ്രാർത്ഥിക്കുക. വളരെ മാറ്റം നിങ്ങൾക്ക് ഒക്കെയും ഉണ്ടാകുന്നതാണ്. എന്തെങ്കിലും സ്വരച്ചേർച്ച ഇല്ലാത്ത അവസ്ഥയുണ്ടെങ്കിൽ അതൊക്കെയും മാറുന്നതാണ്. കുടുംബ പരദേവത അനുഗ്രഹം നിമിത്തം ഒരു വിളക്ക് സമർപ്പിക്കുക. നെയ്വിളക്ക് വേണം സമർപ്പിക്കാൻ. 5 തിരിയിട്ട് ആ നടയിൽ ചെല്ലുന്നത് എപ്പോഴാണോ അപ്പോഴത് കത്തിച്ച് പ്രാർത്ഥിക്കുക. അടുത്ത നക്ഷത്രം ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകുന്ന സമയമാണ് മാർച്ച് 14 മുതൽ. ജീവിതത്തിൽ സൗഭാഗ്യങ്ങളുണ്ടാകും. സൽസ്വഭാവം നിലനിർത്താൻ ശ്രമിക്കുന്നത് അത്യാവശ്യമാണ്. അതായത് എടുത്തുചാട്ടം, ദേഷ്യം ഇതൊക്കെയുണ്ട്. അപ്പം സ്വഭാവദൂഷ്യം എന്ന് പറഞ്ഞ് ചില ആളുകൾ അതിനെ വ്യാഖ്യാനിക്കാറും ഉണ്ട്. എന്തിനാണ് മറ്റുള്ളവരുടെ ഒരു ടാഗ് അങ്ങനെ വേണ്ട, നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക. ചില വിഷമങ്ങളൊക്കെ വരുമ്പോൾ അത് പുറത്തുള്ളവരോട് കാണിക്കുമ്പോഴാണ് അവൻ ദേഷ്യക്കാരനാണ്, അച്ചടക്കമില്ലാത്തവനാണ് എന്ന ചിന്തയിലേക്കൊക്കെ വരുന്നത്. അതൊക്കെ മാറ്റേണ്ടത് അത്യാവശ്യമാണ്. ബിസിനസ് നേട്ടമുണ്ടാക്കാൻ സാധിക്കും. കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. മനസ്സിന് വിഷമം തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് മനസ്സിന് വിഷമം തോന്നുന്നതാണ് മറ്റുള്ളവർക്കും തോന്നട്ടെ, അല്ലെങ്കിൽ എന്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി, എന്താണ് ഇതിന് കാരണം, അച്ഛനും അമ്മയാണ്, അവരെ ഒന്ന് വിഷമിപ്പിക്കാം എന്നൊക്കെ കരുതി പല വിധത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റുക. പ്രതിസന്ധികൾ അകലുന്ന സമയമാണ്. അതുകൊണ്ട് പ്രതിസന്ധികൾ പിടിച്ചു വയ്ക്കാനായി ഒരുപെട്ടിറങ്ങാതിരിക്കുക. സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള പല മാർഗങ്ങളും ബുദ്ധിയിൽ തെളിയുന്നതാണ്. ശത്രുക്കൾ മിത്രമായി വരുന്ന സമയം കൂടി എത്തിയിരിക്കുകയാണ്. മിത്രമായി വന്നാൽ പോലും ഒരു കൈ അകലത്തിൽ നിർത്താനായി ശ്രമിക്കുക. കഴിഞ്ഞ കാലങ്ങളിൽ അവർ നിമിത്തം ഒരുപാട് ദുഃഖങ്ങൾ നിങ്ങൾ അനുഭവിച്ചു എന്ന ബോധം ഉള്ളിന്റെ ഉള്ളിലുണ്ടായിരിക്കുക. അവരെ വീണ്ടും ആട്ടിപ്പായിക്കണമെന്നല്ല, എന്നാലും നിങ്ങളുടെ രഹസ്യ കാര്യങ്ങളൊന്നും അവരോട് ഷെയർ ചെയ്യാതിരിക്കാനായി ഒന്ന് ശ്രമിക്കേണ്ടതാണ്. ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. അടുത്ത സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെയും ദർശനം നടത്തി പേരും നാളും പറഞ്ഞൊരു വേലൊക്കെ സമർപ്പിക്കുന്നത് വളരെയധികം ഭാഗ്യത്തെ പ്രദാനം ചെയ്യും. ശത്രുദോഷം, ശത്രുക്കൾ നിമിത്തമുള്ള ശല്യം, ബുദ്ധിമുട്ടുകൾ ഇതൊക്കെയും ഒഴിഞ്ഞു പോകുന്നതിന് ഭഗവാന്റെ അനുഗ്രഹം തുണയായി നിങ്ങളുടെ കൂടെ ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. വരുന്ന മാർച്ച് 14 മുതൽ ജീവിതത്തിൽ അല്പം നേട്ടങ്ങളൊക്കെ വന്ന് ഭവിക്കാൻ പോകുന്ന, രാജയോഗ തുല്യമായ ജീവിതം ലഭിക്കാൻ പോകുന്ന നക്ഷത്രക്കാരിവരാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.